Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ലഹരിക്കെതിരെ ജനകീയ ജ്വാല തീർത്ത് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത്. കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ലഹരി വിരുദ്ധ ജ്വാല police station house officer K T Srinivasan ഉദ്ഘാടനം ചെയ്തു. വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ.
ലഹരിക്കെതിരെ അതിശക്തമായ പോരാട്ടത്തിലാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത്. ഇതിനായി വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയും ജനകീയ പങ്കാളിത്തത്തോടെയും കാവൽ എന്ന പേരിൽ ഒരു മെഗാ ക്യാമ്പയിനും തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ലഹരിവിരുദ്ധ ജ്വാല തീർത്തത്. പങ്കാളിത്തം കൊണ്ടും ജനകീയ ലഹരിവിരുദ്ധ ജ്വാല ശ്രദ്ധേയമായി. കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി station house officer K T Srinivasan ഉദ്ഘാടനം ചെയ്തു.
എന്തു പറ്റി എന്ന് കുറേ കഴിഞ്ഞപ്പോൾ ഇവന് ബോധോദയം ഉണ്ടായിട്ട് ഇവൻ അവിടുന്ന് ഈ കത്തിയ മെഴുകുതിരി അടർത്തിയെടുത്തുകൊണ്ടുവന്ന് ഈ സ്ത്രീയുടെ ആ, മുഖമൊന്ന് കാണാൻ വേണ്ടി നോക്കി. അതിനുശേഷം ഈ ഭർത്താവ് ആ സ്ത്രീയുടെ മൂക്കിൽ ശ്വാസമുണ്ടോ എന്ന് നോക്കി, നെഞ്ചിൽ ചെവി വെച്ച് നോക്കി, എന്തെങ്കിലും ശബ്ദമുണ്ടോ എന്ന്. പക്ഷേ ഒരനക്കവും ഇല്ല. അതുകൊണ്ടാണ് ഇയാൾ നേരത്തെയുള്ള ആ വീട്ടിൻ്റെ അയൽവക്കത്തുള്ള അധ്യാപകൻ്റെ അടുത്ത് പോയിട്ട് കാര്യം ചോ- പറഞ്ഞത്. അധ്യാപകൻ്റെ അടുത്ത് പോയി, എന്തോ പറ്റിയിട്ടുണ്ട് എൻ്റെ ആ, ഭാര്യയ്ക്ക്, നിങ്ങളൊന്ന് വന്ന് നോക്കണം എന്ന് പറഞ്ഞു. അധ്യാപകൻ വളരെ വളരെ ടാക്ട്ഫുള്ളായിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, സാറേ പെട്ടെന്ന് വരണോ, ഇയാളിങ്ങനെ ഇതായിട്ട് കിടക്കുകയാണ്. അങ്ങനെ തന്നെ പിടിച്ചു. അത് പിന്നീട് അതിന് മുകളിൽ കേസെടുക്കുകയും അവനെ അറസ്റ്റ് ചെയ്ത് അവനിപ്പോൾ ജയിലിലുള്ളത്, ഇപ്പോഴും പുറത്ത് കടന്നില്ല. അപ്പോൾ അതിൻ്റെ പിന്നിൽ അന്വേഷിച്ചപ്പോൾ ഈ ഭർത്താവിന് ഉള്ള അമിതമായ സംശയം ഭാര്യയിലുണ്ടാവുകയും ഈ കഞ്ചാവ് ആ, ഉള- ഒരുപാട് ഉപയോഗിക്കുകയും മദ്യം കഴിക്കുകയും ഒക്കെ ചെയ്ത് ഇയാളുടെ മനസ്സ് മ- സമനില തെറ്റുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തതുമാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ടി കെ ഉമ്മർ, ഷീന ജിൽസ്, ഷീബ പള്ളിക്കുത്ത്, അംഗങ്ങളായ I T Sajida, Nuhman Paramal, V C Unnikrishnan, A S I Alavi Kannankuzhi, beat forest officer Bijesh, civil excise officer Sajith, K K James, V Shabeer Ali, T D Joy, വയലിൽ ജോയ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.